പുരാണങ്ങളിൽ വ്യക്തികൾക്കൊപ്പം അല്ലെങ്കിൽ അതിനു മുകളിൽ തന്നെ പ്രാധാന്യം അവരുടെ ആയുധങ്ങൾക്കും ലഭിക്കാറുണ്ട്. അർജുനന്റെ ഗാണ്ഡീവം പോലെയും കർണന്റെ വിജയധനുസ് പോലെയും മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം പോലെയും വ്യക്തികളേക്കാൾ പ്രാധാന്യം ചില സന്ദർഭങ്ങളിൽ അവരുടെ ആയുധങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ ഒരായുധമാണ് ചന്ദ്രഹാസം. ചന്ദ്രഹാസം പരമശിവന്റെ ആയുധമാണെങ്കിലും അതിന് പ്രാധാന്യം ലഭിക്കുന്നത് ത്രേതായുഗത്തിലെ ഇതിഹാസ നായകനായ രാവണനിലൂടെയാണ്. ചന്ദ്രഹാസം എന്നത് പരമശിവന്റെ ഒരു പ്രശസ്തമായ വാളാണ്. അനേകം ആയുധങ്ങൾ ശിവന്റെ പക്കൽ നമുക്ക് കാണാൻ കഴിയുമെങ്കിലും ഈ ആയുധം പ്രശസ്തമായത് രാവണനിലൂടെയാണ്. വാൽമീകി രാമായണത്തിൽ രാവണൻ ഇതിനെ പ്രയോഗിച്ചതായി പറയുന്നില്ല. എന്നാൽ രാവണന്റെ എല്ലാ ആയുധങ്ങളെയും നിഷ്പ്രഭമാക്കിയ പക്ഷിരാജനായ ജടായുവിനെ ഒരു ശക്തിയേറിയ വാൾ കൊണ്ട് വെട്ടിവീഴ്ത്തി എന്ന് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. കൈലാസ പർവ്വതം ഉയർത്താൻ ശ്രമിച്ച രാവണന് കിട്ടുന്നത് അനേകം വേദനകളും കൂടെ ചന്ദ്രഹാസം എന്ന ഈ ദിവ്യ ആയുധത്തെയുമാണ്. പരമശിവൻ രാവണന് ചന്ദ്രഹാസം നൽകുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്: ഇത് വെറുമൊരു ആയുധമല്ല. ഈ ആയുധം നിന്റെ പക്കലുള്ളപ്പോൾ നിനക്ക് മരണം സംഭവിക്കുകയില്ല. എന്നാൽ ധർമ്മത്തിന് വേണ്ടി പോരാടുന്നവരുടെ നേർക്ക് നീ ഈ ആയുധം ഉപയോഗിച്ചാൽ ഇത് എന്റെ പക്കൽ തന്നെ തിരികെ എത്തും. അതിനാൽ തന്നെ പക്ഷിശ്രേഷ്ഠനായ ജടായുവിന്റെ നേർക്ക് രാവണൻ ഇത് ഉപയോഗിച്ചു എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം രാവണന്റെ പടച്ചട്ടകളും ആയുധങ്ങളുമെല്ലാം പക്ഷിരാജൻ നിഷ്പ്രഭമാകുന്നുണ്ട്. അത്രമേൽ കരുത്തനായ രാവണനോടൊപ്പം പിടിച്ചു നിന്ന പക്ഷിരാജൻ ഒരു നിമിഷം കൊണ്ട് താഴെ പതിക്കണമെങ്കിൽ അത് ചന്ദ്രഹാസം തന്നെയാവാം ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് രാമരാവണ യുദ്ധസമയത്ത് രാവണന്റെ മരണസമയത്ത് പോലും ചന്ദ്രഹാസം ഉപയോഗിക്കുന്നതായി പറയുന്നില്ല. കാരണം പക്ഷിരാജന്റെ നേർക്ക് ഉപയോഗിച്ച മാത്രയിൽ തന്നെ ഇത് ശിവന്റെ പക്കൽ തിരികെ എത്തിയിരിക്കാം.